മിൽമ സമരത്തിൽ യൂണിയനുകൾക്ക് വഴങ്ങി സർക്കാർ. തിരുവനന്തപുരം മേഖലാ എംഡിയെ മാറ്റി നിർത്താമെന്ന് സർക്കാർ ഉറപ്പു നൽകിയതോടെയാണ് സമരക്കാർ പിൻവലിഞ്ഞത്. സർവീസിൽ നിന്ന് വിരമിച്ച ഡോക്ടർ പി മുരളിയെ തിരുവനന്തപുരം മാനേജിംഗ് ഡയറക്ടറായി വീണ്ടും നിയമിച്ചത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സംയുക്ത ട്രേഡ് യൂണിയനുകൾ പണിമുടക്കിലേക്ക് കടന്നത്.
മിൽമ സമരത്തിൽ യൂണിയനുകൾക്ക് വഴങ്ങി സർക്കാർ. മിൽമ തിരുവനന്തപുരം മേഖലാ എംഡിയെ മാറ്റി നിർത്താമെന്ന് സർക്കാർ ഉറപ്പു നൽകി. INTUC, CITU യൂണിയനുകളുമായി തൊഴിൽ ക്ഷീരവികസന മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. സർവീസിൽ നിന്ന് വിരമിച്ച ഡോക്ടർ വി മുരളിയെ തിരുവനന്തപുരം മാനേജിംഗ് ഡയറക്ടറായി വീണ്ടും നിയമിച്ചത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സംയുക്ത ട്രേഡ് യൂണിയനുകൾ പണിമുടക്ക് ആരംഭിച്ചത്. നിയമനവുമായി ബന്ധപ്പെട്ടുള്ള ഹൈക്കോടതി വിധി വരുന്നതുവരെ എംഡിയെ അവധിയിൽ പ്രവേശിപ്പിക്കാൻ ആവശ്യപ്പെടണമെന്നാണ് യൂണിയനുകൾക്ക് സർക്കാർ ഉറപ്പു നൽകിയത്. ജനം, തിരുവനന്തപുരം.